Hello guys, good morning. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സനേഷേട്ടൻ വരണ ദിവസമാണെന്ന്. അതാണ് കേട്ടോ ഞാൻ രാവിലെ എണീറ്റിരിക്കണത്. നീരവിൻ്റെ ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു കാരണത്തിൽ എണീറ്റതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ഇടണം എന്ന് വിചാരിച്ചാൽ ശനിയാഴ്ച, പക്ഷെ പറ്റിയില്ല. ഞായറാഴ്ചത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയം.
അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റു, എത്ര കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
Hello, good morning. ഇന്നാണ് കേട്ടോ സനേഷേട്ടൻ വരണത്. 6 മണിയാവാറായിട്ടുണ്ട്. നമ്മുടെ നേരം പല പല വെളുക്കാൻ തുടങ്ങി. എൻ്റെ നെറ്റി കണ്ടോ? എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രാവിലെ നേരത്തെ എണീറ്റിട്ടാ തോന്നുന്നു ഭയങ്കര തലവേദന, എപ്പോഴും തലവേദനയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഒരു ഉച്ച വരെ ഞാൻ നോക്കി, എന്നിട്ടും കുറയാണ്ടായപ്പോൾ ഇത്തിരി അമൃതാഞ്ജനം എടുത്തിട്ട് പരത്തി, ഇങ്ങനെ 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 പരത്തി, നെറ്റിയൊക്കെ പൊള്ളി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടനെ ചീത്ത പറഞ്ഞു.
കുറേ വാരി തേച്ചാലല്ലേ പൊള്ളുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വാരി തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ എന്നും തേക്കണ പോലെ തന്നെ തേച്ചത്. ഇനിയിപ്പോൾ കൂടിയോ എന്താണെന്നറിയില്ല. ആ തലവേദനയുടെ ഇടയിൽ എങ്ങനെയെങ്കിലും ഒന്ന് മാറി കിട്ടിയാൽ മതിയേ പറഞ്ഞിട്ട് ഞാൻ തേച്ചതാണ് കേട്ടോ. ആകെ ഒരു പാടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദാ ഞാൻ റൈസ് കുക്കറ് അതൊക്കെ ഒന്ന് തുടയ്ക്കാറുന്നേ. അതിലെന്തോ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചോറ് വയ്ക്കാൻ വെച്ചിട്ട് അതിൽ എന്തായാലും ചേട്ടനും എല്ലാവർക്കും ഇനിയിപ്പോൾ കൂടുതൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ കുക്കറിലിട്ടടിക്കണ്ട വിചാരിച്ചേ. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ അതാ കലത്തിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് ഇതിൽ ജഗ്ഗിലൊഴിച്ചിട്ട് പിന്നെ ഞാനത് അടച്ച് വെച്ച് പിന്നെ അതാ ചോറിലേക്ക് കടന്നേ. അപ്പോഴാണ് ഓർത്തത് ഇന്നലെ ഗ്രീൻ ബീൻസ് കറിക്ക് ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ രാവിലെ കഴിക്കാൻ വേണ്ടത്. അപ്പോൾ ചേട്ടൻ പുട്ടും ബീഫ് കറിയും വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടാമത്തെ ഓപ്ഷനാക്കിയിട്ട് എടുത്തതാണ് ഈ ഗ്രീൻ ബീൻസ് കേട്ടോ. അപ്പോൾ പുട്ടും ഗ്രീൻ ബീൻസും, ബീൻസ് കിട്ടിയിട്ടില്ല, അല്ല ബീഫ് കിട്ടിയിട്ടില്ല, അതും കൂടെ കൂട്ടി കഴിക്കാമല്ലോ വെച്ചിട്ട്. പിന്നെ ഇതാ ഇന്നലെ ഞാൻ കായ വറുത്തു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ ചൂടാറാൻ വേണ്ടി വെച്ചതാ. പിന്നെ ഞാൻ മാറ്റി വയ്ക്കാൻ മറന്നു. അപ്പം ഞാൻ കുറച്ചുള്ളൂ. അപ്പം ഞാനത് ഗ്ലാസ്സിൽ വെച്ചിട്ട് എന്തായാലും ഇറക്കി അന്ന് തന്നെ തീർക്കും ഞാനത്. അങ്ങനെ വരണ വെളിച്ചെണ്ണ കളയില്ല. അപ്പം അതിന് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചതാട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ കറി മൊത്തം അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതാണ് എൻ്റെ ഇപ്പം ഞാൻ കുലുക്കി കാണിച്ചതാണ് എൻ്റെ കായ ചിപ്സ്. ചെറുതായിട്ട് കരിഞ്ഞു എന്ന് സംശയം. എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ നീരവിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ എന്നിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് ഒതുക്കിയതാണ്. എന്തോ നല്ലൊരു പൂപ്പലിൻ്റെ ഒരു സ്മെല്ലും ഒരു അവിടെ വെച്ചേക്കണ പാത്രങ്ങളിലൊക്കെ ഒരു കുത്തു കുത്തു പൊടികൾ വീണ പോലെ എന്തോ ഒരു ഇത് കേട്ടോ. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ചേട്ടൻ വേണതാ, ഇനിയിപ്പോൾ എല്ലാം കണ്ടിട്ട് എന്നെ ചീത്ത പറയും, വൃത്തിയിലിടുന്നില്ല പറഞ്ഞിട്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്, ചിലപ്പോൾ പറയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുകയാണേ. അപ്പോൾ എന്തോ ക്ലീൻ ചെയ്യാൻ തോന്നിയാൽ പിന്നെ അങ്ങോട്ട് ചെയ്തോളും, തോന്നണം എന്ന് മാത്രം കേട്ടോ. അങ്ങനെ അപ്പം നീരവും ഇന്നലെ രാത്രി മുഴുവൻ അച്ഛൻ വരുമല്ലോ വരുമല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. സനേഷാന് 11 മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്, അതായത് വെള്ളിയാഴ്ച രാത്രി 11 മണിക്ക് ദുബായിൽ നിന്ന്. അപ്പം ചേട്ടാ എയർപോർട്ടിലേക്കൊക്കെ ഒരു 10 മണിക്കാകുമ്പോഴേക്ക്, 10 മണിയല്ല സോറി, ഒരു 8:30 9 മണിയാകുമ്പോഴേക്ക് എത്തി. അപ്പോൾ 3 മണിക്കൂർ മുന്നേ എത്തണം എന്നാണല്ലോ. അപ്പോൾ ചേട്ടൻ പരമാവധി നേരത്തെ എത്താൻ നോക്കി. എന്നാലും ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഫ്ലൈറ്റ് ലേറ്റാണ്, എന്തോ തകരാറ് പ്രശ്നം, എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ. അപ്പോൾ ചേട്ടന് കുറേ ഒരു മണി ആ സമയത്താണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പോഴേക്കും നല്ലോണം ഉറങ്ങിപ്പോയി കേട്ടോ, പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതുപോലെ തന്നെ ഒരു മണിയായപ്പോൾ വേഗം എണീക്കുകയും ചെയ്തു. അപ്പോഴാണ് ചേട്ടൻ്റെ മെസ്സേജ് കണ്ടത്. അപ്പോഴും ഞാൻ വിളിച്ചൊരു 1:30 ഞാൻ മെസ്സേജ് കാണുമ്പോൾ. എന്നിട്ട് വിളിച്ച് നോക്കിയപ്പോഴും ചേട്ടൻ പറഞ്ഞത് 1:30 ആവാറായിട്ടുണ്ട്, അപ്പോഴും ഒന്നും വിളിച്ചിട്ടില്ല. പിന്നെ ബോർഡിങ് പാസ്സൊക്കെ കാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് എന്തെങ്കിലുമൊക്കെ ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുമെന്നാണ് പറയണത്. അപ്പം ചേട്ടൻ എന്നിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്കാകെ വിഷമമായി, രാവിലെ 7 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ആൾ ഇതുവരെ ഫ്ലൈറ്റിലും കയറിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു 4-5 മണിക്കൂറുണ്ടല്ലോ ഫ്ലൈറ്റിൽ. എന്നിട്ട് ഇനിയിപ്പോൾ എപ്പോൾ എത്തുമെന്ന് വിചാരിച്ചിട്ട് ആകെ മൊത്തം മുടക്കുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ചേട്ടൻ. എന്നിട്ട് ഒരു 1:45 ആയപ്പോൾ പിന്നെ വിളിച്ച് കയറ്റാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരത്തേക്ക് ഒരു വിവരം ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു 7, 7:30 ആവാറായപ്പോഴാണ് ചേട്ടൻ പിന്നെ മെസ്സേജ് അയച്ചേക്കണ്, എത്തി പറഞ്ഞ് നമുക്ക് പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ വണ്ടിയുടെ പ്രശ്നവും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നതുകൊണ്ട് നമ്മളോട് വരണ്ട, ചേട്ടൻ ടാക്സി അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ ഇതായിട്ട് ചേട്ടൻ ദാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണ സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടൻ വരുമ്പോഴേക്കും സാമ്പാറുണ്ടാക്കാം, പിന്നെ ക്യാബേജ് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതും ഉപ്പേരി വയ്ക്കാം. എനിക്കാണെങ്കിൽ കഴിക്കാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കാൻ നല്ല ഇഷ്ടമാണ്. ആരെങ്കിലും വരികയാണെങ്കിൽ സനേഷേട്ടനൊക്കെ ഇങ്ങനെ കൊടുത്താലും, അല്ല ചേട്ടൻ വരുമ്പോൾ ഇങ്ങനെ കൊടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഓടി നടന്ന് ഓരോന്ന് ചെയ്യുകയാണേ. അപ്പോൾ ആ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പാൽപ്പാട എടുത്തിട്ട് മാറ്റി വെക്കാനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നെയ്യ് ഉണ്ടാക്കാനുള്ള ഇനി ആദ്യം തൊട്ടിട്ടുള്ള പരിപാടികൾ. ഇന്നലെ രാത്രി മുഴുവൻ ഓ നാളെ അച്ഛൻ വരുമല്ലോ, പിന്നെ കുറേ ടോയ്സൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണേ.
അപ്പോൾ എല്ലാം കൂടി അച്ഛൻ വരുമല്ലോ അച്ഛൻ വരുമല്ലോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറയാമായിരുന്നു, ആ നീ ഉറങ്ങി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ. എവിടെ അച്ഛൻ എത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഇപ്പം 6:30ആയി. സത്യം പറഞ്ഞാൽ ഒരു അരമണിക്കൂർ 7 മണിക്കാകുമ്പോൾ എത്തേണ്ടതാണ്. പക്ഷേ ഫ്ലൈറ്റിൻ്റെ ലേറ്റ് കാരണം എത്താൻ പറ്റിയില്ല, അതാണ് കേട്ടോ കാര്യം. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണികൾ തീർക്കാലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ തട്ടിമുട്ടി നിൽക്കാറുന്നു കേട്ടോ ഇടയിൽ. പിന്നെ ഇതാ ക്യാബേജ് ഞാൻ ചോപ്പറിലിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്തു. പിന്നെ എൻ്റെ ചോപ്പർ ചെറുതായിട്ടൊന്ന് പൊട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അവിടെ നിന്ന് വരുമ്പോഴേ ഫ്ലൈറ്റിൽ അങ്ങനെ കയറിയപ്പോൾ എന്തോ ഇതായിട്ട് പൊട്ടിയതാ.
അപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാനതിനെ എന്താ നല്ല സൂക്ഷിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ചില്ലും എല്ലാം കൂടി പൊട്ടും. എനിക്ക് നല്ല ഉപകാരമുള്ള സാധനമായതുകൊണ്ട് അതേപോലെ ഞാൻ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ സാമ്പ്രാണി, പിന്നെ കൊതുവിൻ്റെ ചെറിയൊരു ശല്യം പോലെ, അപ്പോൾ സാമ്പ്രാണി കത്തിച്ച് വെക്കും. അപ്പോൾ അത് കത്തിച്ച് വെക്കുകയാണ്. അപ്പോഴും ഞാൻ എപ്പോഴാവോ വരിക എപ്പോഴാവോ വരിക ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അതിൻ്റെ ഇടയിൽ മഴയൊക്കെ വന്ന് പോകണുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോഴും നേരം വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നാലും ഇങ്ങനെ തട്ടിമുട്ടി തന്നെ പോണ്. പിന്നെ ദാ എൻ്റെ കട്ടിങ് ബോർഡ്, അതിൽ എന്തോ നനവോടെ വെച്ചിട്ടാണോ എന്നറിയില്ല, ഇങ്ങനെ പൂത്ത നമ്മൾ സാധാരണ കട്ടിങ് ബോർഡ് കഴുകിയിട്ട് അങ്ങനെ വെള്ളം ഒന്ന് തുറന്ന് കിട്ടുമ്പോൾ അങ്ങനെ വെക്കുകയല്ലേ ചെയ്യുക. പക്ഷേ ഇതിലൊരു കറുത്ത കളറൊക്കെ വരുന്നുണ്ട്. അപ്പം തുടച്ചിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ കാണുമ്പോൾ അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ കളറ് വരാണ്ടിരിക്കാൻ എന്താ ചെയ്യുക, ഞാൻ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് പിന്നെ അല്ല തുടച്ചിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് ഉണക്കിയിട്ടാണ് അടുക്കളയിൽ കൊണ്ട് വെക്കുകയെന്നൊക്കെ. അപ്പോൾ ഞാൻ ഫാനിൻ്റെ ചുവട്ടിലൊന്നും കൊണ്ട് വെച്ചില്ലെങ്കിലും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി ഉപയോഗം ഉണ്ടല്ലോ. എന്നിട്ട് ഞാൻ വേഗം റൂമിലേക്ക് ചെന്നേ. അപ്പോൾ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ പഴയ കലാമണ്ഡലമാണ് കേട്ടോ ആ കാണുന്ന ഒരു വീട്. അപ്പോൾ നീരവ് ഇതിൽ കൂടെ രാത്രി നോക്കുമ്പോൾ അവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം ഒരു ദിവസം അവിടെ മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീരവ് പറഞ്ഞു കിടന്നു, അയ്യോ അത് പ്രേതത്തിൻ്റെ വീടാന്നൊക്കെ ആട്ടോ അവൻ പറയാം. പ്രേതത്തിൻ്റെ വീട്ടിൽ ഇതാ മരം വീണ് കിടക്കുന്ന പ്രേതങ്ങളൊക്കെ കൂടി മറിച്ചിട്ടതാണ് അങ്ങനെയൊക്കെ അവൻ ചോദിക്കും. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. എന്നിട്ട് അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ ദേ എല്ലാം തുറന്ന് ഫ്രണ്ടിലത്തെ ഡോറും തുറന്നേ.
എന്നിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം കസാരയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നു. എൻ്റെ മുറ്റത്ത് ഇങ്ങനെ പുല്ലൊക്കെ വളരാൻ വീണ്ടും തുടങ്ങി കേട്ടോ. എനിക്കത് കാണുമ്പോൾ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴച്ചാറിൽ കൊണ്ട് നടക്കണ്ടേ. പിന്നെ ഈ തോണ്ടുമ്പോൾ എല്ലാത്തിൻ്റെ ഉള്ളിൽ തേരട്ടാ, ഒച്ചയില്ലാത്തതൊന്നുമില്ല. അപ്പോൾ എനിക്ക് പേടിയാട്ടോ. അതുകൊണ്ട് ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല. എവിടെ നോക്കിയാലും തേരട്ടയാട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ചോറൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് ഇറക്കി വെക്കാനാണ്. അപ്പോഴേക്കും എൻ്റെ കുക്കർ വിസിലടിച്ചു. പിന്നെ ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ.
സാധാരണ ഞാൻ ചെറുപ്പത്തിലൊക്കെ ശനി ഞായറൊക്കെ മുടക്ക് കിട്ടുമ്പോൾ അച്ഛന് ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ എണീറ്റിട്ട് അച്ഛന് ഓട്ടോറിക്ഷ കഴുകി കൊടുത്താൽ 5ഓ 10ഓ രൂപ, 10ഓ അല്ല ചിലപ്പോൾ പൈസ ഉണ്ടെങ്കിൽ 20 അങ്ങനെയൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പം അത് വെച്ചിട്ട് മിഠായിയൊക്കെ മേടിക്കാമല്ലോ. അന്ന് ആനച്ചവിട്ടി അങ്ങനത്തെ മിഠായികളൊക്കെ ഇല്ലേ, പല്ലുട്ടി അങ്ങനെയൊക്കെ പറയണ. അപ്പോൾ ആ കടത്തിട്ടുള്ളത് അത് പിന്നെ പുളിമിഠായി അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവില്ലേ, അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം രാവിലെ എണീറ്റിട്ട് അച്ഛനെ വണ്ടിയൊക്കെ ഇങ്ങനെ കഴുകി കൊടുക്കും കേട്ടോ. അയ്യോ സോപ്പിട്ട് ഇങ്ങനെ തേച്ച് അച്ഛൻ കാണുന്ന വരെ ഞാൻ അങ്ങനെ തേച്ച് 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 ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പിന്നെ നല്ലോണം വണ്ടിയൊക്കെ കഴുകി കൊടുക്കും കേട്ടോ ഞാൻ. അപ്പം അച്ഛൻ ഇങ്ങനെ പൈസ തരും. അപ്പം തന്നെ ഞാൻ കടയിലേക്കൊക്കെ ഓടും. എനിക്കപ്പം അങ്ങനെയൊക്കെ ശനിയാഴ്ചകളിൽ നീരവ് ഇങ്ങനെ ഇരിക്കണതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഓർമ്മ വരും. ഞാൻ അപ്പം തന്നെ ഇങ്ങനെ പൈസ ഉണ്ടാക്കി എന്തെങ്കിലും മേടിക്കണം എന്നുള്ള ചിന്തയുള്ള ആളായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴില്ല എന്നല്ല, പക്ഷേ സാഹചര്യം കൊണ്ട് ഇപ്പം ഇങ്ങനെ കുത്തിരിക്കുകയാണ്.
Good morning.
Good morning.
ആ ജഗ്ഗിന്റെ മുകളിൽ കയറിയിരിക്കല്ലടാ.
നീരവ് മേശയമ്മ കുത്തിയിരിക്കണ കേട്ടോ. അതേപോലെ എനിക്ക് കയറിയിരിക്കണമൊക്കെ കാണുമ്പോൾ പേടി, അയ്യോ അയ്യോ വീഴുമല്ലോ വീഴുമല്ലോ എന്ന് പറഞ്ഞ് കുട്ടീനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് കുട്ടി ഒരു പേടിത്തൊണ്ടനാവാറായപ്പോൾ ഞാനിപ്പോൾ കണ്ടില്ല വെച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അല്ലെങ്കിൽ കുട്ടിക്കും കൂടെ കയറപ്പോൾ ഒരു പേടി കേട്ടോ. എല്ലാവരും ഇങ്ങനെ കുത്തി പറഞ്ഞ് നടക്കുമ്പോൾ ഇവന് കയറാൻ ഒരു പേടി. അപ്പം ഞാൻ ആ പേടി ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഒന്നും മിണ്ടില്ല. വീണ് പിന്നെ അടുത്ത ഇത് വീഴില്ലല്ലോ എന്ന് വെച്ച് ശ്രദ്ധിക്കല്ലോ എന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല. പിന്നെ വീട്ടിലുള്ള സമയത്ത് എൻ്റെ അടുപ്പിൻ്റെ അവിടെ വന്നിരുന്നിട്ട് ഞാൻ കൈ പൊള്ളിയെന്ന് പറഞ്ഞല്ലോ. അത് അമ്മയ്ക്ക് തന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം എന്തായാലും ടേബിളുണ്ടല്ലോ അവിടെ, അപ്പോൾ അതിലിരുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ സേഫ് ആവുമല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഇരുത്തി. പിന്നെ ഇതാ എൻ്റെ ക്യാബേജ് ഒരുവിധം റെഡി ആയപ്പോൾ അതിൽ തേങ്ങയൊക്കെ ഇട്ട് പിന്നെ ഇതാ ഞാൻ ഇളക്കലോട് ഇളക്കലായിരുന്നു. പാൽ ചായ വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിച്ചിട്ട് ഫ്ലാസ്കിലും കൂടെ ഒഴിച്ചാൽ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ വെന്തോളും. അപ്പോൾ പിന്നെ വറുത്ത് വെക്കാമല്ലോ. അപ്പോഴേക്കും എനിക്കൊന്ന് കടയിലേക്ക് പോകാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ബീഫ് മേടിക്കണമെന്ന്. അപ്പോൾ ഇതാ 8 മണിയാവാറായിട്ടാ. ഞാനൊന്നും നോക്കിയില്ല. വേഗം ഇവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടൊന്ന് പോവാം. എന്താ പറയുക, മുഴുവനല്ല, എന്നാലും അത്യാവശ്യം പറ്റണ പോലെ ഒന്ന് കുറച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്തിട്ട് പാത്രത്തിലാക്കിയിട്ട് എല്ലാം കൂടി ആ കൊട്ടയുടെ ഉള്ളിൽ നിറച്ച് വെച്ചു. നിറച്ച് പല്ലി ശല്യമാണ് കേട്ടോ. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വന്നിട്ട് നക്കിയാലോ. അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ അതാ എൻ്റെ ഗ്രീൻ ബീൻസ് കറി ഒന്ന് സെറ്റായി തുടങ്ങിയപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. ഞാൻ 5 മിനിറ്റ് ക്യാബേജ് ഒന്ന് നാളികേരമൊക്കെ ഒന്ന് സെറ്റാവട്ടെ വെച്ചിട്ട് അതും കൂടെ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ വേഗം നീരവിനെ കൂടിയും വിളിച്ച് വേഗം ഓടി കടയ്ക്ക് ഡ്രസ്സൊക്കെ വേഗം മാറി കേട്ടോ. പിന്നെ അധികമൊന്നും തട്ടിമുട്ടി നിന്നില്ല, കാരണം എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ള അവസ്ഥയായിട്ടുണ്ടായിരുന്നു. സനേഷേട്ടൻ ഞാനിതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല. എങ്കിലും ഇനിയിപ്പോൾ ഇറങ്ങിയോ എന്താണെന്നറിയില്ലല്ലോ വെച്ചിട്ട് വേഗം പോവാണ് കേട്ടോ.
മുട്ട.
മുട്ട.
ബീഫിന് 400 എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് അറിയൊന്നുമില്ല, ഞാൻ ഒരു 200 രൂപയ്ക്ക് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ മീൻ മേടിച്ചൊരു ഓർമ്മയിൽ ഞാൻ അര കിലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിച്ചതാ. അയ്യേ അബദ്ധം പറ്റിയെന്നായി വീട്ടിലെത്തിപ്പോട്ടാ. എങ്കിലും ഞാനങ്ങനെ കഴിക്കില്ല, ചേട്ടനും ഉണ്ണിക്കൊക്കെ കൊടുക്കാമല്ലോ വെച്ചിട്ടായി. പിന്നെ അങ്ങനെ നീരവിന് TV ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ അത് മേടിക്കാൻ പോയ സമയത്ത് ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എത്തി ഇപ്പോൾ അല്ല വണ്ടിയിൽ കയറാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേഗം ബാക്കിയുള്ള പണികളും കൂടെ ഇത് വേഗം കുക്കറിലിടാലോ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് വലിയ ചക്ക കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കത്രിക ഉണ്ടല്ലോ, ഫിഷ് കട്ടർ, അത് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ലോണം കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഞാനങ്ങനെ കുക്കറിൽ വെച്ചേ. പിന്നെ ഇതാ വേഗം പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞാൻ കടയ്ക്ക് പോയപ്പോൾ കുറേ ആലോചിച്ചതാണ് തേങ്ങ ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്ന്. പക്ഷേ എനിക്കൊരു ഓർമ്മയുണ്ടായില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പുട്ടുണ്ടാക്കണ സമയത്ത് ഓർമ്മ വന്നു, അയ്യോ തേങ്ങയില്ലല്ലോ എന്ന്, ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ എന്നുള്ള ഓർമ്മയായിരുന്നു. എന്നിട്ട് ഞാൻ ബിനി ആൻറ്റിയുടെ നിന്ന് പോയി മേടിച്ചേ. ഇനി നമ്മൾ ബീഫ് വരട്ടാൻ വേണ്ടി സബോളയെല്ലാം കൂടെ അരിഞ്ഞ് പിന്നെ ചട്ടിയിലിട്ടു. പിന്നെ മസാല ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, അങ്ങനെ മല്ലിപ്പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മൂപ്പിച്ചിട്ട് ആ വേവിച്ച് വെച്ച ബീഫിനെ അങ്ങോട്ട് ഇട്ടു. പിന്നെ അതാ പാത്രങ്ങളൊക്കെ ഒരുവിധം ഒന്ന് കഴുകിയിട്ട് ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ, ചേട്ടൻ വരാറായോ എന്നറിയാൻ വേണ്ടി.
നീരു
അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് തണിയുടെ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്, അവിടെ എന്തോ മരത്തിൻ്റെ എന്തോ പ്രശ്നമായിട്ട് അവിടെ പെട്ട് കിടക്കുകയെന്ന് പറഞ്ഞു.
വരാറായിട്ടുണ്ട്.
ആദ്യം ഹൈവേയുടെ അവിടെയും ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞ സമയത്ത് ഒന്നും എത്തിയില്ല, 10 മണിക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ ദാ നീരവ് ഇങ്ങനെ കാത്ത് കാത്ത് നിന്ന് അവനാകെ വിഷമമായി തുടങ്ങിയിട്ടോ. അങ്ങനെ അവൻ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് നമുക്കൊന്ന് പുറത്തിറങ്ങി റോഡിൻ്റെ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും കാണാതെ പുള്ളിയിൽ കയറിയപ്പോഴാ ചേട്ടൻ എത്തി പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ ദാ നീരവ് ഓടുകയാണ് കേട്ടോ.
ആ
അപ്പോഴേക്കും എന്താ വന്നു.
നേ പണ്ടാണി.
കുട്ടി അച്ഛനും കൂടി കെട്ടിപ്പിടുത്തൊക്കെയാണെന്ന് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷത്തിൻ്റെ ഒരു ഇത്, ഇവനാണെങ്കിൽ പെട്ടി നോക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അവന് കളിപ്പാട്ടുണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ തട്ടലും മുട്ടലൊക്കെ ആയിരുന്നേ. ചേട്ടനെ തൊഴിലുണ്ടായപ്പോൾ ചേട്ടൻ എന്നെ വന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ബാഗ് അല്ല തുറന്നു. അപ്പോൾ താ നിനക്കുള്ളതൊന്നും ഇല്ല അതൊക്കെ പറഞ്ഞു. എന്നാലും അവൻ കൈയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, എനിക്കുള്ളതുണ്ട് പറഞ്ഞിട്ട്.
ഏ, ഇത് കണ്ടില്ലേ നീ? നീരൊന്നും കാണിച്ചൊന്നുമില്ലല്ലേ?
അങ്ങനെ അവന് ആ വണ്ടിയും കൂടിയും കൊടുത്തിട്ട് സൈഡിൽ ഒതുക്കി. പിന്നെ അതാ എനിക്ക് ചോക്ലേറ്റ് തന്ന് എന്നെ ഒതുക്കി. പിന്നെ എനിക്കൊരു ഐഫോണും കൂടെ കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്കൊരു ഐഫോണും കൂടി ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.